പൂണൂലുട്ട പെലയനാണവൻ, പൂണൂലുട്ട പെലയൻ.
ശരിക്കും കേട്ടില്ലേ? എന്നല്ലെങ്കിൽ ഒന്നും കൂടെ കേട്ടോ കേട്ടോ.
ആ ഞാൻ നമ്പൂരി ആ ബിംബത്തുമ്മൽക്ക് പൂക്കൾ അർപ്പിക്കണവനാണല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അവന് പറ്റിയ പേര് ഞാൻ പറയാത്ത എന്റെ നാക്കൊണ്ട് പറഞ്ഞ ആ പാപം ഞാൻ ഏൽക്കണ്ടല്ലോ എന്നിച്ചിട്ട. പൂണൂലുട്ട പെലയനാണവൻ, പൂണൂലുട്ട പെലയൻ.
വേടൻ എഴുതിയ വരികളൊക്കെ യാഥാർത്ഥ്യമാകുന്നത് ദാ ഇവിടങ്ങളിലൊക്കെയാണ്. പുലയനാണത്രേ. ജാതിവെറി പൂണ്ടൊരു ജന്മല്ലേ.
ഇരിങ്ങാലക്കുട കാരുകുളങ്ങര ക്ഷേത്രത്തിലെ മുൻ ഭരണസമിതി അംഗത്തിന്റെ ഭാര്യയും NSS കരയോഗം അംഗവുമായ ബീന കൃഷ്ണകുമാറാണ് ക്ഷേത്ര മേൽശാന്തിയായിരുന്ന വി സത്യനാരായണനെ നിറത്തിന്റെ പേരിൽ അധിക്ഷേപിക്കുന്നത്. എന്നാൽ ബീനയിൽ നിന്ന് മാത്രമല്ല, ക്ഷേത്രത്തിന്റെ നടത്തിപ്പുകാരായ NSS സമുദായാംഗങ്ങളിൽ നിന്ന് പലതവണ തനിക്ക് ഇത്തരത്തിൽ അധിക്ഷേപം നേരിട്ടതായി സത്യനാരായണൻ പറയുന്നു.
ഇപ്പം ഈ റീസെന്റ്ലി ഒരു 2 മാസം മുമ്പ് വരെ എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഏറ്റെടുത്ത ആ ഒരു സമയം തൊട്ട് തന്നെ ഞാനിത് കേട്ടോണ്ടിരിക്കണതാണ്. ഈ പുലയനാണോ പൂജ കഴിക്കണത്, അതേപോലെ കറുത്ത് പോയി എന്ന് പറഞ്ഞിട്ട് പുലയനാണെന്ന് പറയാൻ പറ്റില്ല ഉണ്ടാക്കിയത്.
ബ്രാഹ്മണ സമുദായത്തിലെ എമ്പ്രാന്തിരി വിഭാഗത്തിൽപ്പെടുന്ന തനിക്ക് നിറത്തിന്റെ പേരിലാണ് അധിക്ഷേപം നേരിടേണ്ടി വരുന്നതെങ്കിൽ ഇതര സമുദായക്കാരായ ഭക്തർക്ക് ചില NSS സമുദായങ്ങളിൽ നിന്ന് ജാതി വിവേചനവും നേരിടേണ്ടി വന്നിട്ടുള്ളതായി സത്യനാരായണൻ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
ഇപ്പം നമ്മുടെ അമ്പലത്തിൽ നടന്ന ഉത്സവം, ആ ഉത്സവത്തിന് വരെ ജാതി അധിക്ഷേപം നടത്തലും അന്നദാനത്തിന്റെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് വിടലുണ്ടായി. ആ നവരാത്രി ആഘോഷത്തിന് ഇപ്പോൾ ഡാൻസ് കളിക്കാൻ പിള്ളേരുകൾ, നമ്മുടെ അടുത്ത് പുറത്തുള്ള കുട്ടികൾ വന്നാൽ തന്നെ ആ പിള്ളേരുടെ ഇടയിൽ തന്നെ അവർ ചോനാണോ പുലയനാണോ നായരാണെങ്കിൽ മാത്രം സ്റ്റേജിൽ കയറ്റിയാൽ മതി.
ജൂൺ 1-ന് ജോലിയിൽ നിന്ന് തന്നെ നിർബന്ധപൂർവം ഇറക്കിവിട്ടുവെന്നും സത്യനാരായണൻ പറയുന്നു.
ഇതുപോലത്തെ ആളുകൾക്കെതിരെ പ്രതികരിക്കുമ്പോഴേ നമ്മളെയൊക്കെ നിരീശ്വരവാദിയാക്കാനും സുഡാപ്പികളാക്കാനും ഇവിടുത്തെ പല ജാതി കോമരങ്ങളും ഉണ്ടാവും. പക്ഷെ അവന്മാരോടൊക്കെ നമുക്ക് പറയാനുള്ളത് AKGയും EMSും കേളപ്പനും ഒക്കെ സമരം ചെയ്ത് നേടി തന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട് നമുക്ക്. അതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ നന്നാവും.